ശിഷ്ടകാലം ഇഷ്ടകാലം ഭാഗം 5. ഹോസ്പിറ്റലിന് മുന്നിൽ അവളെ വിടുമ്പോൾ അവന്റെ മുഖത്ത് നല്ല തെളിഞ്ഞ ചിരിയുണ്ടായിരുന്നു. അപ്പോ വൈകിട്ട് എങ്ങനെയാണ്? ഞാൻ വരാം കേട്ടോ. ചോദ്യവും ഉത്തരവും അവന്റെ തന്നെയാണ്. അത് വേണ്ട, ഞാൻ ആരുടെയെങ്കിലും കൂടെ വന്നോളാം. എനിക്ക് പ്രശ്നമില്ലടോ, ഞാൻ പിക്ക് ചെയ്യാം. സാബ് ഡ്യൂട്ടി ടൈം കഴിഞ്ഞ് വന്നാൽ മതി, ഞാൻ വെയിറ്റ് ചെയ്തോളാം. ഓക്കെ, ആയിക്കോട്ടെ. അതും പറഞ്ഞ് അവൻ പോകുമ്പോൾ അവള് സന്തോഷത്തോടെ ഉള്ളിലേക്ക് കയറി. തിരിച്ച് റൂമിലേക്ക് പോകുമ്പോൾ ഹരി ഒന്ന് പുഞ്ചിരിച്ചു. എന്റെ പെണ്ണെ, നിന്നോട് എങ്ങനെ പറയും എനിക്കിന്ന് ഓഫാണെന്ന്? നിന്നെ കൊണ്ടുവിടാൻ മാത്രമാണ് ഞാൻ ഈ യൂണിഫോം പോലും ധരിച്ചു വന്നതെന്ന്. പെണ്ണുങ്ങൾ ഇങ്ങനെയുണ്ടോ? എന്റെ വീട്ടില് അങ്ങ് നാട്ടില് 3 എണ്ണം ഉണ്ട്. ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്തത് പോലും അവർക്ക് മനസ്സിലാവും. ഇത് ഹോ. വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് അവൾ കുറച്ചു നേരം കൂടി അവിടെ തന്നെ ഇരുന്നു. വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് അവൾ കുറച്ചു നേരം കൂടി അവിടെ തന്നെ ഇരുന്നു. മറ്റൊന്നുമല്ല, സാബ് വരാൻ കുറച്ചുകൂടി സമയമാകും, വെറുതെ എന്തിനാ പുറത്തുപോയി നിൽക്കുന്നത്. അപ്പോഴാണ് അവളുടെ ഫോൺ വൈബ്രേറ്റ് ചെയ്തത്. ഹലോ സാബ്. മിഷേൽ, ഞാൻ പുറത്തുണ്ട്, താൻ ഫ്രീ ആയെങ്കിൽ പോരെ. ദേ വരുന്നു. ഇന്ന് നേരത്തെ ഡ്യൂട്ടി കഴിഞ്ഞോ? അവനെ കണ്ടതും അവൾ ചോദിച്ചു. അതിനവൻ ഒന്ന് കണ്ണടച്ച് ചിരിച്ചു കാണിച്ചു. അല്ല, സാബ് യൂണിഫോമിലല്ലല്ലോ. ഞാൻ നേരത്തെ വീട്ടിൽ പോയി. അപ്പൊ എന്നെ വിളിക്കാനായിട്ട് വന്നതാണോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, എന്നോട് വിളിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു. എന്തിനാണ് ഈ ഫോർമാലിറ്റി? അത് തന്നെ, എന്തിനാണ് ഈ ഫോർമാലിറ്റി? ഞാൻ വരാന്ന് പറഞ്ഞു വന്നു, അതിനിങ്ങനെ വേണ്ടതും വേണ്ടാത്തതും ചിന്തിച്ചു കൂട്ടണോ? അവനും അത് തന്നെ തിരിച്ചു ചോദിച്ചു. പിന്നെ ഒന്നും പറയാതെ അവളും അവന്റെ വണ്ടിയിൽ കയറി. പക്ഷേ അവളുടെ മുഖത്ത് ഒരു തെളിഞ്ഞ ചിരി ഉണ്ടായിരുന്നു. മിഷേൽ, തന്റെ മകള് പിന്നെ വിളിച്ചോ? എന്തുണ്ട് അവൾക്ക് വിശേഷം? വിളിച്ചു, അവള് സുഖായിരിക്കുന്നു. അവളുടെ ഒറ്റ വാക്കിലെ ഉത്തരം കേട്ടപ്പോൾ ഹരിക്ക് മനസ്സിലായി അവൾക്കിഷ്ടമല്ല അതേക്കുറിച്ച് സംസാരിക്കാനെന്നു. താൻ ഇനിയും എന്നെ സാബെന്ന് വിളിക്കുന്നത് ബോറാണടോ, എന്തോ ഒരു അകൽച്ച പോലെ. ഇതിലെന്താ അകൽച്ച? എല്ലാരും അങ്ങനെയല്ലേ വിളിക്കുന്നത്? എല്ലാവരും അതെ, പക്ഷേ എന്റെ ഫ്രണ്ട്സ് അങ്ങനെയല്ല. ഹരി എന്ന് വിളിച്ചോ, അല്ലെങ്കിൽ ദേവെന്ന്. അങ്ങനെ ഇവിടെ ആരും വിളിക്കുന്നില്ല എങ്കിലും. അയ്യോ അത് വേണ്ട, എങ്കില് എല്ലാരും വിളിക്കും പോലെ ഹരിയേട്ടാന്നായിക്കോട്ടെ. അത് ഞാൻ ശ്രമിക്കാം, പക്ഷെ പ്രയാസമാണ്. ശ്രമിച്ചാ ഒന്നും പ്രയാസമല്ല, നമ്മളിപ്പോഴും അന്യരൊന്നും അല്ലല്ലോ, ഫ്രണ്ട്സ് അല്ലേ? അതല്ല, ഫ്രണ്ട്സ് തന്നെ, പക്ഷെ എന്തോ അങ്ങനെ വിളിക്കാനൊരു പ്രയാസം.
എന്നാ നിങ്ങൾ അച്ചായത്തികളെ പോലെ അച്ചായന്നായാലും കുഴപ്പമില്ല കേട്ടോ. അതും പറഞ്ഞ് അവൻ പൊട്ടിച്ചിരിച്ചു. ഓ, അതിലും ബെറ്റർ സാബ് തന്നെയാണ്. അങ്ങനെ സന്തോഷത്തിന്റെ നിമിഷങ്ങളായിരുന്നു അവരുടെ യാത്ര. ഹരി അത് നന്നായി തന്നെ എൻജോയ് ചെയ്തു, മിഷേലും. പക്ഷേ അവളുടെ മനസ്സിൽ മറ്റു ചിന്തകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് കടകളൊന്നുമില്ല, അല്ലെങ്കിൽ നമുക്കൊരു കോഫി കുടിക്കായിരുന്നു. അയ്യോ, അതൊന്നും വേണ്ട. അതല്ല, കോഫി വേണേ ഞാൻ ഉണ്ടാക്കിത്തരാം. ഇന്ന് വേണ്ട മിഷേൽ, ഇനി ഒരിക്കൽ ഞാൻ വരാം. ഈ കടം കിടക്കട്ടെ. ആയിക്കോട്ടെ. വീട്ടിലെത്തിയപ്പോൾ അവൾ പറഞ്ഞു, thanks. ഇതിന് റിട്ടേൺ ഞാൻ എല്ലും കപ്പയും തന്നേക്കാം, നാളെ ആകട്ടെ. അതെയോ? അങ്ങനെയാണേ ഞാൻ എന്നും കൊണ്ടുപോകാൻ തന്നെ. രണ്ടുപേരും ചിരിച്ച് അവരുടെ ഫ്ലാറ്റിലേക്ക് പോയി. സ്വന്തം ഫ്ലാറ്റിലെത്തുന്നതിന് മുൻപ് സൈഡിലേക്കൊരു ചെറിയ കോർണറുണ്ട്. അവിടെ ആരോ നിൽക്കുന്നത് കണ്ടാണ് അവൾ നോക്കിയത്. ജൂഹി! അവൾ വിളിക്കുന്നത് കേട്ടാണ് കിട്ടുവിന്റെ കരവലയത്തിൽ നിന്നും ജൂഹി ഞെട്ടിമാറിയത്. രണ്ടുപേരും എല്ലാം മറന്നു നിൽക്കുന്നു. അവന്റെ ചുണ്ടുകൾ അവളുടെ കവിളിൽ പതിയുന്ന അതേ നിമിഷമാണ് മിഷേൽ വിളിച്ചതും. എന്താ ഇവിടെ? അത് ആന്റി. എന്താ ബ്രിയാൻ, അവള് ചെറിയ കുട്ടിയാണ്, തനിക്ക് കുറച്ചുകൂടി പക്വത ഉണ്ടല്ലോ. അത് സോറി മാം, അറിയാതെ. ഇനി ഞാൻ ഇങ്ങനെ കാണരുത്. ജൂഹി എൻ്റെ കൂടെ വന്നേ. ദേഷ്യത്തിൽ മുന്നോട്ട് നടന്ന അവളുടെ കൂടെ ജൂഹിയും നടന്നു. Aunty sorry. വേണ്ട ജൂഹി, നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതാന്റി, സത്യമായി ഞങ്ങളൊന്നും ചെയ്തില്ല. കിട്ടുചായൻ നാളെ ലീവിന് പോകുന്നു, അപ്പോ യാത്ര പറയാൻ വന്നതാണ്. ജൂഹി, ഇങ്ങനെ ഒളിച്ചാണോ യാത്ര പറയുന്നത്? അത് സോറി ആന്റി, ആദ്യമായാണ്, ഇനി ഉണ്ടാവില്ല, I promise. മോളെ, നമ്മളെ നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്, അത് മറക്കണ്ട. ഇല്ല ആന്റി, ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. എനിക്കറിയാം എൻ്റെ മമ്മിയെയും പപ്പയെയും. ശരി, നീ വരുന്നുണ്ടോ? ഇല്ല, പിന്നെ വരാം. തല കുമ്പിട്ട് പോകുന്ന അവളെ കണ്ട് വിഷമമുണ്ടായെങ്കിലും മിഷേൽ ഒന്നും പറഞ്ഞില്ല. കാരണം അവളൊരു പൊട്ടിപ്പെണ്ണാണ്, ഒരു കണ്ണ് വേണം അവളിൽ. റൂമിൽ ചെന്ന് ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞ് ചായ കുടിക്കുമ്പോഴാണ് ലിസി വന്നത്. മിഷേൽ, നീ ഇന്നിനി ഒന്നും ഉണ്ടാക്കണ്ട, ഞാനൊരു ബിരിയാണി ഉണ്ടാക്കി, അതും കൊണ്ട് വന്നതാണ്. ഹോ, സന്തോഷടി, ഇന്നൊന്നും ഉണ്ടാക്കാൻ എനിക്കൊരു മൂഡില്ലായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ ഹോളി കളി? ഓ, കുഴപ്പമില്ലായിരുന്നു. നമ്മുടെ മുകളിലെ ഫ്ലാറ്റിലെ സർദാർജി വെള്ളം അടിച്ച് ആകെ വീലൂരി നടക്കുന്നുണ്ടായിരുന്നു. അത് പോട്ടെ, നിന്റെ വണ്ടി കിട്ടിയോ? ഇല്ല എൻ്റെ ലിസി, ഇനി നാളെ വൈകിട്ട് തരാന്ന്. അപ്പോ ഇന്ന് നീ എങ്ങനെ പോയി? ഓട്ടോ കിട്ടിയോ നിനക്ക്? അതോ ഹോസ്പിറ്റലിൽ നിന്ന് പിക്ക് ചെയ്തോ? ഇല്ലടി, ഹോസ്പിറ്റൽ വണ്ടിയിൽ കയറിയാൽ ഈ ലോകം മുഴുവൻ ചുറ്റിക്കും. എന്നെ മേജർ സാബ് കൊണ്ടുവിട്ടു.
അതിന് ഹരിച്ചേട്ടൻ ഇന്ന് പോയില്ലല്ലോ, നമ്മുടെ വീട്ടിൽ ബിരിയാണി കഴിക്കാൻ വന്നിരുന്നു. ഇല്ലടി, പോയി, എന്റെ കൂടെ അല്ലേ വന്നത്. പക്ഷേ തിരിച്ച് നേരത്തെ വന്നു എന്നാണ് പറഞ്ഞത്. ടോമിച്ചിനില്ലാത്തതുകൊണ്ടായിരിക്കും വൈകിട്ടും വിളിക്കാൻ വന്നു, പാവം. അത് ശരി, അത്യാവശ്യമായി ഒരു ഫ്രണ്ടിനെ കാണണമെന്ന് പറഞ്ഞാണ് ആളിറങ്ങിയത്. അതെയോ? ആരെങ്കിലും കാണാൻ പോയിട്ട് വന്നതാകും. അല്ലടി, നിന്റെ ഡ്യൂട്ടി കഴിഞ്ഞ സമയമാണ് ഇറങ്ങിയത്. അതെയോ? ഒരു കൊറോണ വന്നതുകൊണ്ട് കുറച്ച് മനുഷ്യസ്നേഹം വന്നു അദ്ദേഹത്തിന്. പണ്ട് നിനക്ക് ഓർമ്മയില്ലേ? ഹലോ മിഷേൽ, എന്തുണ്ട് വിശേഷം? അതിനപ്പുറം വല്ലതും പറഞ്ഞാൽ എന്റെ ഗംഗ അത്ര തന്നെ. ഇപ്പോ എന്തൊക്കെയാണ് പറയുന്നത്, അതിശയം തോന്നും. ഇല്ലേടി, നല്ല മാറ്റമാണ്. മിഷി, ഞാനൊരു കാര്യം പറയട്ടെ, നീ ദേഷ്യമൊന്നും കാണിക്കരുത്. എന്താ പറയൂ. അപ്പോഴാണ് മിഷേലിന്റെ ഫോൺ വന്നത്. റൂമിൽ ചാർജിൽ കിടക്കുകയായിരുന്നു അത്. ലിസി, ഒരു മിനിറ്റ്, ഞാനൊന്ന് ഫോൺ നോക്കിയിട്ട് വരാം. ഹലോ ഹലോ മാം, ഞാൻ കിട്ടു, ബ്രിയാൻ. എന്താ കിട്ടു? അത് മാം, ജൂഹി ഭയങ്കര കരച്ചില്. മാം വിളിച്ചിട്ടാണ് ആന്റി അവിടേക്ക് വന്നതെന്ന്. പ്ലീസ് മാം, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആന്റിയോട് ഞങ്ങളെക്കുറിച്ച് പറയരുത്. ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞ് ഞാൻ തന്നെ ജൂഹിയുടെ വീട്ടിൽ പറയാം. ഞാൻ വീട്ടിലും പറഞ്ഞിട്ടേ വരൂ. പ്ലീസ്, മാമിനറിയാലോ അവളുടെ പപ്പയുടെ ദേഷ്യം. പ്ലീസ്. ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല, സമാധാനമായിട്ട് പോയിട്ട് വരൂ. പക്ഷേ ഇതിനി ആവർത്തിക്കരുത്. ഇല്ല ma'am, thanks, thanks a lot. Good night ma'am. ഹാ, ഗുഡ് നൈറ്റ്. ഫോൺ വെച്ച് അവൾ വീണ്ടും ലിസിയുടെ അടുത്ത് ചെന്നിരുന്നു. ആരായിരുന്നു? ഓ, ഒരു ഫ്രണ്ട്. അത് പോട്ടെ, നീ എന്തോ പറയണമെന്ന് പറഞ്ഞല്ലോ, എന്താ? അത് അല്ലെങ്കിൽ വേണ്ട, ഇപ്പൊ ഞാനൊന്നും പറയുന്നില്ല. എന്താടി പറയൂ. ദേ, നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. ഒന്നുമില്ല പെണ്ണേ, ഇപ്പൊ എന്റെ മൂഡ് പോയി, ഇനി പിന്നെ പറയാം. എന്നാ പറയണ്ട. എങ്കിൽ പിന്നെ എന്തിനാണ് തുടക്കം ഇട്ടത് പറയാൻ? ഹോ, ഇതാണ് നിന്റെ പ്രശ്നം. മിഷ്ടി എവിടെ മിഷി? കണ്ടില്ലല്ലോ. ഉറക്കമാണെന്ന് തോന്നുന്നു. ഇന്ന് ആൾക്കൊരു മൂഡൗട്ടുണ്ട്. നാട്ടിൽ നിന്ന് വിളിച്ചോ? വിളിച്ചിരുന്നു. അഞ്ചുമോളുടെ വിവാഹമൊരുക്കങ്ങൾ നടക്കുന്നു. നീ പോകില്ലേ? പോകണം, കുറേ നാളായുള്ള ആഗ്രഹമാണ്. നാട്ടിലിപ്പോ വിശേഷങ്ങൾക്കൊന്നും പോകാറില്ലല്ലോ. മോള് വിളിച്ചില്ലേ നിന്നെ? ഇല്ല ലിസി, ഞാനും വിളിച്ചില്ല. അവൻ വിളിച്ചിരുന്നു. എങ്ങനെ സഹിക്കുന്നോ പാവം ആ പെണ്ണിനെ. നന്നായി പോയാ മതി.
നീയപ്പോ നാട്ടിൽ പോകുമ്പോ ജോർജിച്ചായന്റെ വീട്ടിൽ പോകുന്നില്ലേ? പോണം, അപ്പച്ചനെ കാണാൻ. അല്ലെങ്കിൽ പോയില്ലായിരുന്നു. ശരി മിഷി, ഞാൻ പോട്ടെ, ടോമിച്ചൻ അന്വേഷിക്കും. നീ പറയാന്ന് പറഞ്ഞത്? നാളെ തീർച്ചയായിട്ടും പറയാം. അതും പറഞ്ഞ് അവൾ പോയപ്പോൾ മിഷി വീണ്ടും ഫോണിലേക്ക് തിരിഞ്ഞു. അന്ന് വന്ന റിവ്യൂ ഒക്കെ വായിച്ചിരുന്നപ്പോഴാണ് കാവൽക്കാരൻ ഇൻബോക്സിൽ വന്നത്. ഇന്നത്തെ പാർട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. Thanks. ഇനി എത്ര പാർട്ട് കൂടി കാണും? എന്തേ, വായിച്ചു മടുത്തോ? ഒരിക്കലുമില്ല. നിങ്ങളുടെ വാക്കുകളിൽ ഒരു മാജിക് ഉണ്ട്. ചിലപ്പോ ശാന്തമായി ഒഴുകുന്ന ഒരു പുഴ പോലെയാണ്, മറ്റു ചിലപ്പോൾ പതിയെ നീങ്ങുന്ന ഒരു ട്രെയിൻ പോലെ. നിങ്ങളുടെ വാക്കുകളിൽ ഞാൻ കാണുന്നത് തുരങ്കത്തിൽ കയറിയിറങ്ങി പോകുന്ന ഒരു ട്രെയിനിനെ പോലെയാണ്. ഒരിക്കലും ഒരു ട്രാഫിക് ബ്ലോക്കില്ല നിങ്ങളുടെ എഴുത്തിൽ. ആഹാ, നല്ല വാക്കുകൾക്ക് നന്ദി. എഴുതി തുടങ്ങിക്കൂടെ? അത് വേണ്ട, എനിക്ക് വായിക്കാനാണ് ഇഷ്ടം. പ്രേമം എവിടെ എത്തി? അത് പ്രേമമല്ലടോ, പ്രണയമാണ്. അവളുടെ ചിരി കാണാനുള്ള ഒരിഷ്ടം. പറഞ്ഞോ? ഇല്ല, പറയാനൊന്നും ഒക്കുമെന്ന് തോന്നില്ല, കുറച്ച് പ്രശ്നങ്ങളുണ്ട്. താൻ ആരെങ്കിലും പ്രണയിക്കുന്നുണ്ടോ? കഥകളില് നല്ല പ്രണയമുണ്ടല്ലോ. എനിക്കങ്ങനെ ഒരാളോട് പ്രണയമില്ല, പക്ഷേ എന്തിനോടും ഒരു ഇഷ്ടമുണ്ട്, അതാകും. എനിക്കും പ്രണയമുണ്ടായിരുന്നു. എൻ്റെ പ്രണയം എന്നിൽ നിന്ന് ദൂരെയാണ്, പക്ഷേ ഇന്നും അതെൻ്റെ ശക്തി തന്നെയാണ്. ഓ, നല്ല തേപ്പ് കിട്ടിയല്ലേ? അതെ, നന്നായി തേച്ചു. സാരമില്ല, നമുക്ക് അടുത്തത് നോക്കാം. അതാണൊരാശ്വാസം. അതും പറഞ്ഞ് അവൾ രണ്ട് ചിരിക്കുന്ന ഇമോജി അയച്ചു. ശരി, ഇനി പിന്നെ കാണാം. ഓക്കെ. പിന്നെ ഒരു കാര്യം പറയട്ടെ. എന്താ? പ്രണയം സെക്സ് അല്ലെന്ന് പ്രൂവ് ചെയ്യാൻ ഒരു ശ്രമം കഥയിൽ കാണുന്നു. അത് വേണോ? ഞാനങ്ങനെ മനഃപൂർവ്വം ശ്രമിച്ചിട്ടില്ല, അതെന്റെ വിശ്വാസമാകാം എഴുത്തിൽ കണ്ടത്. എങ്കിൽ കുഴപ്പമില്ല. ഓക്കെ, കാണാം, ബൈ. വീണ്ടും കഥ എഴുതാൻ തുടങ്ങാൻ നേരമാണ് ഹരിയുടെ മെസ്സേജ് വന്നത്. താൻ ഉറങ്ങിയോ? ഇല്ല, എന്തുപറ്റി? എനിക്ക് നല്ല തലവേദന. തൻ്റെ കയ്യിൽ മരുന്ന് വല്ലതും ഉണ്ടോ? ബാമായാലും മതി. ഉണ്ട്, ഞാൻ കൊണ്ടുവരാം. വേണ്ട, ഞാൻ വരാം. വേണ്ട വേണ്ട, വയ്യാത്തതല്ലേ, ഞാൻ വരാം. മിഷേൽ ടാബ്ലറ്റും ബാമുമായി ഹരിയുടെ അപ്പാർട്ട്മെന്റിൽ പോകാനിറങ്ങി. ബെല്ലടിച്ച് കാത്തു നിൽക്കുന്നതിന് മുൻപ് തന്നെ വാതിൽ തുറന്നിരുന്നു. സോറി മിഷേൽ, തീരെ വയ്യാതെ തോന്നി, അതാണ്. അതുമല്ല, ഇപ്പോൾ മെഡിക്കൽ ഷോപ്പൊന്നും കാണില്ലല്ലോ. അതിനെന്താ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നമ്മൾ ഫ്രണ്ട്സ് അല്ലേ, അപ്പൊ ഫോർമാലിറ്റി വേണ്ട. ഓഹോ, എനിക്കിട്ട് വെച്ചതാണോ? അധികം സംസാരിക്കാൻ നോക്കണ്ട. അവിടെ ഇരുന്ന വെള്ളം ഒരു ഗ്ലാസ്സിലെടുത്ത് ടാബ്ലറ്റും കൊടുത്ത് കുറച്ച് ബാമെടുത്ത് അവൾ തന്നെ അവന്റെ നെറ്റിയിൽ തടവി. കുറച്ചു നേരം ഒന്ന് മസാജ് ചെയ്തു കൊടുത്തു. ഒരു വല്ലാത്ത ഭാവമായിരുന്നു അപ്പോൾ ഹരിയുടെ മുഖത്ത്.
ഇനി അധികം ഇരിക്കണ്ട, പോയി ഉറങ്ങിക്കോ, ഞാൻ രാവിലെ വിളിക്കാം. അതും പറഞ്ഞ് തിരിച്ചു പോകുന്നവളെ പോകരുതേ എന്ന് പറയാൻ അവൻ്റെ ഉള്ള ആഗ്രഹിച്ചു. എങ്കിലും അവനൊരു പുഞ്ചിരിയിലൊതുക്കി. തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ അവളെ തന്നെ നോക്കി നിൽക്കുന്ന നാരായണേട്ടൻ കണ്ടപ്പോൾ ഒരു വെള്ളിടിയുണ്ടായി അവളുടെ മനസ്സിൽ. ഈശ്വരാ, ഇനി എന്തൊക്കെയാണോ നാട്ടിൽ വിളിച്ച് പറയാൻ പോകുന്നത്? അതേസമയം അവളുടെ നനുനനുത്ത കൈകൾ തടവിയ നെറ്റിയിൽ ഒരു പുഞ്ചിരിയോടെ കൈവച്ച് കിടന്നു ഹരി. റൂമിൽ ചെന്ന് കിടക്കുന്നതിന് മുൻപ് തന്നെ അവളുടെ ഫോൺ ബെല്ലടിച്ചു. ഈശ്വരാ, വിൻസെന്റ് അച്ഛ, ജോർജ് ചായന്റെ ചേട്ടൻ. ഇത് നാരായണേട്ടൻ തന്ന പണിയായിരിക്കും. തലവേദനയുണ്ടെങ്കിലും ഇപ്പോ കാണിച്ച പോലെ സഹിക്കാൻ വയ്യാത്ത തലവേദന ഉണ്ടായിരുന്നോ എനിക്ക്? ഇല്ല അല്ലേ? ഹരിയുടെ മുഖത്ത് ചിരി വന്നു. അപ്പോ ഇങ്ങനെ ആയിരിക്കുമല്ലേ കള്ളക്കാമുകന്മാർ? വേണോന്ന് വിചാരിച്ച് ചെയ്തതല്ല, പക്ഷേ പറ്റിപ്പോയി. കുറേ നേരം കൊണ്ട് തലവേദനയുണ്ടായിരുന്നു. അപ്പോഴാണ് ആ പെണ്ണ് മനസ്സിൽ വന്ന് വീണ്ടും ശല്യം ചെയ്തത്. ഒന്ന് കാണാൻ വല്ലാതെ മനസ്സ് കൊതിച്ചു. വേറെ ഒന്നുമല്ല, ഇന്ന് എൻ്റെ അടുത്തിരുന്നല്ലേ യാത്ര ചെയ്തത്. അവളുടെ പെർഫ്യൂമിൻ്റെയോ ഹോസ്പിറ്റൽ മരുന്നിൻ്റെയോ ഒക്കെ കൂടിക്കലർന്ന ഒരു മണം, വല്ലാത്തൊരു ഫീലായിരുന്നു. 2 വർഷമായി മിഷേലിനെ അറിയാം, എങ്കിലും ഇപ്പോഴാണ് ഇത്രയും ശ്രദ്ധിച്ചത്. ഇതുവരെ ഞാൻ എന്താണ് അവളെ ശ്രദ്ധിക്കാതിരുന്നത്? പണ്ടും ഇതേ ഊഷ്മളതയോടെയായിരുന്നു അവളുടെ സംസാരം. പക്ഷേ കൊറോണയാണ് കൂടുതൽ അടുപ്പിച്ചത്. നെഞ്ചു പൊട്ടിപ്പോകും പോലെ അവളെ കാണണമെന്ന് തോന്നിയപ്പോഴാണ് തലവേദനയുടെ കാര്യം പറഞ്ഞത്. ഒരു ശ്രമമായിരുന്നു. പൊട്ടിപ്പെണ്ണ്. ഒരിക്കൽ പോലും ഓർത്തില്ല ഞാൻ എന്താ ടോമിച്ചിനെയോ ലിസിയെയോ വിളിക്കാതിരുന്നതെന്ന്. ഹരി വീണ്ടും വീണ്ടും നെറ്റി തടവി തടവി അവളുടെ ഓർമ്മയിലാണ് ഉറങ്ങിയത്. ഹലോ വിൻസിച്ച, എന്തുണ്ട് മിഷേൽ വിശേഷം? ഘനഗംഭീരമായ ശബ്ദം. സുഖാണ്. നീ എന്താ ഇനി നാട്ടിലേക്കില്ലാന്ന് തീരുമാനിച്ചോ? അതിനവൾ മറുപടി പറഞ്ഞില്ല. നിനക്കിപ്പോ രാത്രിയും ഡ്യൂട്ടി ഉണ്ടോ? ഇല്ല. അത് പറയുമ്പോഴും അവൾക്കറിയാമായിരുന്നു എന്താണ് ആ ചോദ്യം കൊണ്ട് ഉദ്ദേശിച്ചതെന്ന്. പിന്നെ എന്തിനാടി പേരുദോഷം കേൾപ്പിക്കാൻ രാത്രിയിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്? അതും ആണുങ്ങളുടെ വീട്ടില്. ഒരു മോളിവിടെ ഉണ്ടെന്ന് മറക്കരുത്. ഞങ്ങളുടെ കൊച്ചൻ പോയാലും ഇന്ന് നീ കുടുംബത്തിൽ വന്നു കയറിയ പെണ്ണാണ്, അത് മറക്കരുത്. അതെങ്ങനെയാണ് ഇഷ്ടമനുസരിച്ച് നടക്കാനല്ലേ നീ അവനെ കൂടി കൊന്ന് കുഴിച്ചു മൂടിയത്? അച്ചായ വേണ്ട, എന്നെ അറിയാലോ, അവിടേക്ക് വരുത്തരുത്, അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം. ആരാടി നിന്റെ പുതിയ രക്ഷകൻ? എന്താ നിന്റെ നാവിറങ്ങിപ്പോയോ? ആരടി നിന്നെ കൊണ്ടുപോകാനും കൊണ്ടുവിടാനും ഒക്കെ വരുന്നത്? അവന്റെ കൂടെ തന്നെയാണോ ജീവിതം? ദേ അച്ചായ, ആവശ്യമില്ലാത്തത് പറയരുത്. ഞാൻ എന്റെ കാര്യം നോക്കിയാണ് ജീവിക്കുന്നത്. പിന്നെ ആരോട് ഇടപെടണം ആരോട് വേണ്ടെന്ന് എനിക്കറിയാം. ജോർജ് ചായനെ ഓർത്താണ് ഞാൻ ഒന്നും പറയാത്തത്.
നീ എന്നോട് തർക്കുത്തരം പറയാനായോ? ഞാൻ ആരോടും തർക്കുത്തരമൊന്നും പറയാൻ വരുന്നില്ല. എന്നെ ഇനി ഇങ്ങനെ വിളിക്കരുത്. അതും പറഞ്ഞ് അവൾ ഫോൺ കട്ട് ചെയ്തു. വിഷമമുണ്ടായിരുന്നുവെങ്കിലും അവളുടെ കണ്ണുകൾ നിറഞ്ഞില്ല. ഇനിയും കരയാനാണേൽ അതിനെ സമയം കാണും. അവൾ ആ വിഷയം തന്നെ മറക്കാൻ ശ്രമിച്ചു. ദിവസവുമുള്ള പാർക്കിൽ പോക്ക് ഇപ്പോഴും തുടരുന്നു. ഹരിയുടെ ഗംഗാധരൻ ഇപ്പോൾ അവകാശിയെ പോലെയാണ് മിഷ്ടിയെ കാണുമ്പോൾ ചാടി വീഴുന്നത്. പലപ്പോഴും തിരിച്ചു പോകുന്നതിന് മുൻപ് ഹരി ഒരു 5-10 മിനിറ്റെങ്കിലും മിഷേലിന്റെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കാറുണ്ട്. ഒരിക്കലും അവന്റെ ഇഷ്ടം തുറന്നു പറയാനുള്ള ധൈര്യം കാണിച്ചില്ല. എങ്കിലും അവളുടെ കൂടെ ചെലവഴിക്കുന്ന സമയം മതിയായിരുന്നു അവന് സന്തോഷിക്കാൻ. കിട്ടു ദിവസവും കളിയാക്കുമെങ്കിലും അവനെല്ലാം ചിരിച്ചു തള്ളും. നാളെ മിഷേൽ നാട്ടിൽ പോവുകയാണ്. ഈസ്റ്റർ ആഘോഷിക്കണം, പിന്നെ അഞ്ചുമോളുടെ വിവാഹം കൂടണം. പാർക്കിലിരിക്കുമ്പോഴാണ് ഹരി അവളുടെ അടുത്ത് വന്നത്. പോകാനെല്ലാം തയ്യാറായോ മിഷേൽ? അതെ, എല്ലാം റെഡിയാണ്. മിഷ്ടി വേണേ ഞാൻ നോക്കാം. അയ്യോ, ഗംഗയുടെ കൂടെ അത് വേണ്ട, ലിസി നോക്കും. അതെന്താടോ, എന്റെ ഗംഗ അത്ര തരം താണതാണോ? അതല്ല, പക്ഷേ അവൻ കൂടെ ഉണ്ടെങ്കിൽ എന്റെ മിഷ്ടിക്ക് വല്ലാത്ത ധൈര്യമാണ്. പിന്നെ കുരുത്തക്കേടിന്റെ മേളമായിരിക്കും. താൻ എന്നാണ് തിരിച്ചു വരുന്നത്? 10 ദിവസം കഴിഞ്ഞ്. ഒരു വിവാഹം കൂടാൻ 10 ദിവസം വേണോ? അവന്റെ വിഷമമായിരുന്നു ആ ചോദ്യം. അതെന്താ അങ്ങനെ ചോദിച്ചത്? അവിടെ വരെ ചെന്നിട്ട് എല്ലാവരെയും കാണാതെ വരുന്നതും ശരിയല്ലല്ലോ. മകളുടെ കൂടെ ആയിരിക്കോ താമസം, അതോ ഹസ്ബൻഡിന്റെ വീട്ടിലോ? അല്ല, ഞാൻ എന്റെ വീട്ടിലായിരിക്കും, അപ്പന്റെ കൂടെ. ഭർത്താവിന്റെ വീട്ടിൽ ഞാൻ അങ്ങനെ പോയി നിൽക്കാറില്ല. അവിടെ ഇപ്പോ ചേട്ടനും ഒരു മകനും കുടുംബവും മാത്രമാണ് താമസം. താൻ തിരിച്ചു വരുമ്പോ എനിക്ക് തന്നോട് പറയാൻ ഒരു സർപ്രൈസ് ഉണ്ടായിരിക്കും. എന്ത്? എങ്കിൽ പിന്നെ ഇപ്പോഴേ പറഞ്ഞൂടെ? അതിപ്പോ അല്ലടോ, താൻ പോയിട്ട് വാ, പിന്നെ പറയാം. ശരി, സാബിന്റെ ഇഷ്ടം. അതെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞും ഇതേ മറുപടി പറയണം. അപ്പോ എന്തോ ചെയ്യാനുള്ള തീരുമാനമാണല്ലേ? അതിനവൻ ഒന്ന് ചിരിച്ചു കാണിച്ചു. എത്ര മണിക്കാണ് രാവിലെ പോകുന്നത്? രാവിലെ 4 മണിക്ക്. ടോമിച്ചൻ വരും കൊണ്ടുവിടാൻ. ഓക്കെ, അത് നന്നായി. കുറെ മുൻപേ അവനെ ഉണർത്തണം, ഉറക്കഭ്രാന്തുണ്ടവന്. പിന്നെ എയർപോർട്ട് ദൂരെയാണല്ലോ. ഒരിക്കൽ എന്നെ കളിപ്പിച്ചവനാണ്. അതാണ് ലിസി വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്നാ ഞാൻ പോട്ടെ. ഓക്കെ, അപ്പൊ 10 ദിവസം കഴിഞ്ഞ് കാണാമല്ലേ? അതും പറഞ്ഞ് അവൻ അവൾക്ക് നേരെ കൈനീട്ടി. കാണാം, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണം. വിളിക്കാം സാബ്. പിന്നെ വരുമ്പോ ഞങ്ങൾക്കുള്ളത് മറക്കരുത്. അതിനവളൊന്ന് ചിരിച്ചു കാണിച്ചു. തനിക്കെന്താടോ നാട്ടിൽ പോകുന്ന ഒരു സന്തോഷമില്ലല്ലോ? അങ്ങനെ ഒന്നുമില്ല, സന്തോഷാണ്. പിന്നെ സന്തോഷത്തിന്റെ നാളുകളൊക്കെ കഴിഞ്ഞില്ലേ? ഇപ്പൊ നമുക്കും അവർക്കും പലതും ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. എനിക്ക് മനസ്സിലാകും, സാരമില്ല, എല്ലാവരെയും കണ്ടുകിട്ട് പോരെ. ഓക്കെ.
തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.